ജയ്ക്ക്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മാറാട് ആവർത്തിക്കപ്പെടും, പല മാറാടുകളുണ്ടാവും എന്നത് സി പി എമ്മിന്റെ ഔദ്യോഗികമായ ഒരു പൊസിഷനാണോ?
തീർച്ചയായിട്ടും അക്കാര്യത്തിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നു, ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ എ കെ ബാലന്റെ പ്രസ്താവനയാണ് അങ്ങയുടെ ഈ ചോദ്യത്തിന് ഉപോത്ബലകമായി അല്ലെങ്കിൽ അടിസ്ഥാനമായി അങ്ങ് സ്വീകരിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്. അത് ഏകപക്ഷീയമായൊരു പ്രസ്താവന മാത്രമായി കാണേണ്ടതുണ്ടോ? ഞാനതിൽ തീർത്ത് കൽപ്പിക്കാൻ ആളല്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെയും കേരളത്തിൽ ഇന്നയോളവും ഇപ്പം ഇന്ത്യൻ മതനിരപേക്ഷ ചരിത്രത്തിന് അഭിമാനകരമായ ഏടാണ് കേരളം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെ പരിമിതികളോട് കൂടെയെങ്കിലും കേരളത്തിൽ വർഗീയ കലാപങ്ങളുടെ ശ്രമങ്ങൾ അല്ലെങ്കിൽ കലാപത്തിന്റെ ഒന്നും രണ്ടും അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എപ്പോഴായിരുന്നു? അത് നിശ്ചയമായും ആ ചരിത്രം തുറന്ന കണ്ണുകളോടുകൂടെ വായിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഏതു സാധാരണക്കാരനും മനസ്സിലാകും അത് കേരളത്തിൽ യു ഡി എഫ് ഭരിച്ചപ്പോഴാണ്. അത് തലശ്ശേരിയാവട്ടെ, അത് മാറാടാവട്ടെ, എവിടെയുമാകട്ടെ, ആ കലാപങ്ങളൊക്കെ സ്വച്ഛന്തം വിഹരിക്കാൻ വർഗീയ ശക്തികൾക്ക് അനുവാദം കൊടുത്തുകൊണ്ടിരുന്ന കേരളീയ അനുഭവം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ നേതൃകാലയളവിലായിരുന്നു. സ്വാഭാവികമായി യു ഡി എഫ് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന ചോദ്യം അല്ലെങ്കിൽ അത്തരമൊരു ചർച്ച ഉയർന്നു വരുമ്പോൾ ആ ചർച്ചയിൽ കേരളത്തിന്റെ മതനിരപേക്ഷ ചരിത്രം അപകടപ്പെടുമെന്നും അതേപോലെ തന്നെ യു ഡി എഫ് അധികാരത്തിന്റെ കീഴിൽ വർഗീയ കലാപങ്ങൾ കേരളത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നുള്ള സന്ദേഹം ഏതൊരു മതനിരപേക്ഷവാദിയും സ്വാഭാവികമായി ഉയർത്താൻ സാധ്യതയുള്ളതാണ്. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല.
ശരി, അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പോ ഈ ഈ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് നിങ്ങൾ വളരെ ഉത്തരവാദിത്തോടെ പറയുന്ന കാര്യമാണ്.
അത് കേവലം ഏതെങ്കിലും ഒരു വർഗീയ സംഘടന ഏതെങ്കിലും ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നതിൽ മാത്രമല്ലല്ലോ. ഇപ്പോ ഞാൻ അതിൽ ആലങ്കാരികമായി ഭാവിയെ സംബന്ധിച്ചൊരു പ്രവചനത്തിന് ഞാൻ നിൽക്കുന്നില്ല. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. അങ്ങയുടെ അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഏറെ ചെയ്ത വാർത്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മുമ്പിലുള്ള പ്രതീകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് മറ്റത്തൂര്, മറ്റൊന്ന് ചൊവ്വന്നൂര്, മറ്റൊന്ന് കുമരകം. അതായത് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐയുമായി കൈകോർക്കുന്നു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ മറ്റത്തൂരിൽ ആർ എസ് എസ് ആയി കോൺഗ്രസിന്റെ ജയിച്ച എട്ടാളുകളും മാറുന്നു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ബി ജെ പിയുമായി കുമരകത്ത് ഉള്ള കോൺഗ്രസുകാർ മാറുന്നു. ഇത് ഞാൻ അവകാശപ്പെടുന്നതല്ലല്ലോ, ഭാവിയിൽ സംഭവിക്കുമെന്ന് ദീർഘദർശനത്തോടെ പറയുന്നതല്ലല്ലോ. ഇപ്പൊ അധികാരം കിട്ടിയ സമയത്ത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം കേരളത്തിൽ യു ഡി എഫ് സ്വീകരിച്ച സമീപനമാണ് ഇത്. ഇടതുപക്ഷത്തിന്റെ അവകാശവാദമില്ലല്ലോ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നേർചിത്രമല്ലേ.
പക്ഷെ അതെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യും എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? ഒന്ന്. രണ്ട്, ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ മാറാടുകൾ പല വിധത്തിൽ ആവർത്തിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ഈ മാറാട് എന്ന് പറയുന്ന പരിപാടി, അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ഇൻവോൾവ്മെന്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്നാണ് ഒരു ചോദ്യം. രണ്ട്, നിങ്ങൾ എത്രമേൽ നിഷേധിച്ചാലും നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി നല്ല ബാന്ധവം ഉണ്ടായിരുന്ന ഒരു ദീർഘകാലത്തിന്റെ ചരിത്രം നമ്മോട് ചേർന്ന് കിടക്കുന്നുണ്ട്. അന്ന് നിങ്ങൾ ഭരിക്കുമ്പോൾ കൈകാര്യം ചെയ്തിരുന്ന ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ വ്യക്തത വരുത്താമോ?
തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ താല്പര്യമുള്ള വിഷയം ജമാഅത്തെ ഇസ്ലാമി സംബന്ധമായിട്ടൊരു പരാമർശം മാത്രമാണ് ഞാൻ പറയുന്നു. പക്ഷേ ഈ പ്രസ്താവനയുടെ പൊതു സാരാംശം, ആത്യന്തികമായ അർത്ഥമെന്ന് പറയുന്നത് യു ഡി എഫ് വർഗീയതയ്ക്ക് കീഴ്പ്പെടുന്നു എന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ദീർഘദർശിത്വത്തോടുകൂടെ കാവ്യമനോഹരമായ ഒരു സങ്കല്പം എന്ന നിലയിലല്ല, മറിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മറ്റത്തൂരും ചൊവ്വന്നൂരും കുമരകവും ഉൾപ്പെടെയുള്ള
അല്ല, എനിക്ക് മനസ്സിലായി, മറ്റത്തൂരിൽ യു ഡി എഫിന്റെ ആൾക്കാർ രാജിവെച്ച് ആർ എസ് എസുമായി ചേർന്ന് അല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് അവിടെ ഭരണസമിതി ഉണ്ടാക്കിയത് വിമർശിക്കാവുന്ന സംഗതി തന്നെയാണ്. ആ വിമർശനം അവിടെ ഞാൻ മനസ്സിലാക്കുന്നു, അവിടെ നിൽക്കുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ പറയുന്ന കാര്യം ജമാഅത്തെ ഇസ്ലാമിയുമായി നിങ്ങൾക്ക് നല്ല ബാന്ധവം ഉണ്ടായിരുന്ന ചരിത്രകാലത്തിൽ നിങ്ങളുടെ സർക്കാരുകളിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ അതിലേക്കാണ് വരുന്നത്. പക്ഷെ അല്ല, തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പക്ഷെ ആ പൊതുസാരാംശത്തെ സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അങ്ങേക്ക് അത് അനിഷ്ടകരമായ ഒരു കാര്യമായിട്ട് നിൽക്കുന്നു. ഇരിക്കട്ടെ, ഇനി ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് തന്നെ പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നു, ഈ പ്രസ്താവനയുടെ പൊതുസാരാംശം യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പല നിർണായക കാര്യങ്ങളിലും ഇപ്പോൾ തൊഗാഡിക്കെതിരെയുള്ള കേസ് പിൻവലിച്ചതടക്കം, മോഹനചന്ദ്രൻ നായരായിട്ടുള്ള തിരുവനന്തപുരത്തെ സി ഐ എ കൊല്ലാൻ ശ്രമിച്ച ആർ എസ് എസുകാരുടെ കേസ് പിൻവലിച്ച് അവരെ ഹ്യൂമാനിറ്റേറിയൻ ഇന്റർവെൻഷൻ, അതായിരുന്നു എനിക്ക് തോന്നുന്നു അന്നത്തെ ഇത ഹിന്ദുവിലെ ഒരു വാർത്താ വാചകം, മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് അന്നത്തെ പരമകാരുണികനായ ആഭ്യന്തരമന്ത്രി ആർ എസ് എസുകാരെ വിട്ടയച്ചതുപോലെയുള്ള സമീപനം യു ഡി എഫിൽ ആവർത്തിക്കപ്പെടും. ഇതാണ് ഈ പ്രസ്താവനയുടെ
അത് നിങ്ങളുടെ ഭരണകാലത്തും ഇല്ലേ ജെ കെ? നിങ്ങളിപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിന്റെ ബെനിഫിഷ്യറി ആർ എസ് എസ് അല്ലേ? ഇപ്പൊ നോക്കൂ, തൃശ്ശൂരിലൊരു പൂരം കലക്കിയ കേസ് ആർ എസ് എസ് ആയിരുന്നു അതിന്റെ ബെനിഫിഷ്യറി എന്ന് കേരളത്തിന് മുഴുവൻ അറിയാം. ആർ എസ് എസ് ആയിരുന്നു അതിന്റെ ബെനിഫിഷ്യറി എന്ന് സി പി ഐയുടെ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നു. എന്താ അതിനകത്ത് സംഭവിച്ച അവസാനം? ഒന്നും ഒരു എഫ് ഐ ആർ ഉണ്ടോ? അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പാർട്ടിക്ക് ഒരു നിലപാടുണ്ടോ? ഇല്ലല്ലോ. എന്താ ഉള്ളത് അതിനകത്ത്?
ഒരു
അപ്പൊ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ സർവ്വസംശുദ്ധമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കി പോകുന്ന ഒരു ഏർപ്പാടാണെന്ന് പറയല്ലേ? അതിനകത്ത് തന്നെ ഹെയ്റ്റിനോട് സ്വീകരിക്കുന്ന സമീപനം, ഈ സംസ്ഥാനത്ത് ഹെയ്റ്റ് ട്യൂബേഴ്സ് ആയിട്ടുള്ള വിഷം വമിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പ്രചാരണവും ഹെയ്റ്റ് ട്യൂബർമാരും പ്രചരിക്കുന്ന കാലം നിങ്ങളുടെ കാലമാണ്.
ഒരു
ഇപ്പോഴും ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ? പി വി അൻവർ കലഹിച്ചിറങ്ങിപ്പോകാനുള്ള കാരണങ്ങളൊന്ന് എന്താണ്? ഇവിടെ വെറുപ്പിന്റെ വിളയാട്ടമാണ്. ഏറ്റവും അവസാനം എന്താണ്? വെള്ളാപ്പള്ളി നടേശൻ വ്യാജം പറഞ്ഞുകൊണ്ട് വർഗീയത പറയുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ടു നടക്കുകയല്ലേ? ഒരു കേസ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? വെള്ളാപ്പള്ളിക്കെതിരെ എന്തോ പറഞ്ഞ ആൾക്കെതിരെ കേസെടുത്തു. അപ്പൊ നിങ്ങൾ ചരിത്രത്തിന്റെ സകല സൂക്ഷ്മതലങ്ങളെയും വലിച്ചിട്ടുകൊണ്ട് യു ഡി എഫിന്റെ കാലത്തായിരുന്നു എല്ലാം. നിങ്ങളുടെ കാലത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് is pucca perfect എന്ന് പറയല്ലേ? എന്റെ ചോദ്യം ഇതാണ്.